എല്ലാവർക്കും നമസ്കാരം. കർണ്ണാടക സംഗീത പഠനത്തിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് 34-ാമത്തെ വീഡിയോ ആണ്. നമ്മൾ ഗീതങ്ങൾ എന്നുള്ള ആ ഒരു പാഠഭാഗങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ മലഹരി രാഗത്തിലുള്ള ഒരു ഗണപതി സ്തുതി, ശ്രീഗണനാഥ എന്നാണ് ഒരു ഗീതം നമ്മൾ സ്വരം, അതിൻ്റെ ആരോഹണ അവരോഹണം, അതുപോലെ ഏതിൻ്റെ ജന്യാണ്, സ്വരസ്ഥാനങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ അതിൻ്റെ സ്വരങ്ങൾ ഒക്കെ പാടി മനസ്സിലാക്കി, ഏത് താളത്തിലാണത് പാടണത് എന്നൊക്കെയുള്ളതൊന്ന് മനസ്സിലാക്കി. അതൊരു ജന്യരാഗമാണ്. എല്ലാ കാര്യങ്ങളും അതിൻ്റെ തിയറി മുഴുവനും നമ്മൾ അതിൻ്റെ രാഗത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഗീതം തുടങ്ങി അതിൻ്റെ സ്വരങ്ങളൊക്കെ പാടിത്തന്നു. ഈ ഗീതങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ഗാനരൂപങ്ങളാണ്. ഒരു രാഗത്തിൻ്റെ മുഴുവൻ ഭാവങ്ങളും ആ ഗീതത്തിലുണ്ടാവില്ല, കുറച്ച് ഭാവങ്ങൾ അതിൽ വരും. ഇത് കഴിഞ്ഞാൽ ഇനി ജതിസ്വരം, സ്വരജതി, അത് വരുമ്പോഴേക്കും കുറച്ചും കൂടി രാഗത്തിൻ്റെ ഭാവങ്ങൾ കുറച്ചും കൂടി കൂടുതൽ നമ്മൾക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞാൽ വർണ്ണങ്ങൾ, ആദ്യതാള വർണ്ണങ്ങൾ, അടതാള വർണ്ണങ്ങൾ, അങ്ങനത്തെ പാഠഭാഗങ്ങളുണ്ടാവും. അപ്പോൾ അതിലൊക്കെ എന്താ വെച്ചാൽ കുറേ കൂടി രാഗത്തിൻ്റെ ഭാവങ്ങളും ഗമകങ്ങളും സഞ്ചാരങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ക്രമേണ ക്രമേണ വലുതായി വരികയാണ് പാഠങ്ങളൊക്കെ. ചെറുതെന്നിങ്ങനെ തുടങ്ങി വലുതായി വലുതായി വരും. അപ്പോൾ നമ്മൾ ചെറിയൊരു പിന്നെ ഗീതങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ പാഠഭാഗങ്ങളാണ്. അപ്പം അതിൻ്റെ ആ രാഗത്തിൻ്റെ മുഴുവൻ ഭാവങ്ങളൊന്നും ചിലപ്പോൾ വരില്ല. അപ്പം നമ്മളത് ഒരു ഗീതം നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കാണുന്നുണ്ടെന്ന് വിചാരിക്കണു. എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന വിധത്തിൽ, എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിലാണ് ഞാൻ അത് ഈ വീഡിയോ ചെയ്യുന്നത്. പഠിച്ചു പോയ ആൾക്കാർക്കൊക്കെ ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഇങ്ങനൊരു സംരംഭം തുടങ്ങിയത്. എല്ലാവരും കാണുക, അഭിപ്രായങ്ങൾ പറയുക, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക, വീണ്ടും റിപ്പീറ്റ് ചെയ്യണ്ടെങ്കിൽ റിപ്പീറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് ശ്രദ്ധിക്കുക. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ മലഹരി രാഗത്തിലുള്ള ഒരു ഗീതം ആണ് നമ്മൾ ചൊല്ലിയത്. മലഹരി രാഗം 15-ാമത് മേളകർത്താരാഗമായ മായാമാളവ ഗൗളയിൽ നിന്നും ജനിക്കുന്ന ഒരു ജന്യരാഗമാണ്. ഈ ജന്യരാഗങ്ങളുടെ പ്രത്യേകത, എല്ലാ സ്വരങ്ങളും ചിലപ്പോൾ ഉണ്ടാവില്ല, സപ്തസ്വരങ്ങളും ഉണ്ടാവില്ല.
ചിലപ്പോൾ വക്രമായിട്ട് വരും, സ്വരങ്ങളെ ക്രമത്തിലല്ലാതെ വരും. സ രി ഗ മ അങ്ങനെയുള്ള ക്രമമല്ലാതെ സഗരിമ അങ്ങനെയുള്ള ക്രമം തെറ്റിയിട്ടൊക്കെ വരും. മേളകർത്താരാഗങ്ങളിലാണെന്ന് വെച്ചാൽ എല്ലാ രാഗങ്ങളിലും ആരോഹണ അവരോഹണം ക്രമത്തിലായിരിക്കും. സരിഗമ പദനിസ സനിതവ മഗരിസ. പക്ഷേ സ്വരസ്ഥാനങ്ങളിൽ ഏതെങ്കിലും ഒരു സ്വരം എല്ലാ രാഗങ്ങളിലും ഏതെങ്കിലും ഒരു സ്വരമായിട്ട് വ്യത്യാസം ഉണ്ടാവും. അതാണ് മേളകർത്താ രാഗങ്ങൾ. അപ്പം ഇതിൽ 15ാമത് വരുന്ന മേളകർത്താ രാഗമായ മായാ മാളവ ഗൗള എന്ന് പറയുന്ന രാഗത്തിന്റെ ജന്യരാഗമാണ് മലഹരി എന്ന് പറയുന്ന രാഗം. അപ്പം അതിന്റെ ആരോഹണ അവരോഹണം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പാടി സ്വരങ്ങളൊന്ന് മനസ്സിലാക്കി. ഇത് പുരന്ദരദാസര് രചിച്ച ഒരു ഗീതമാണ്. പുരന്ദരദാസര് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കർണാടക സംഗീതത്തിന്റെ പിതാമഹൻ എന്നൊക്കെ പറയും പുരന്ദരദാസര്. അദ്ദേഹം രചിച്ച ഒരു കൃതിയാണ് ഈ ശ്രീഗണനാഥ എന്ന മലഹരി രാഗത്തിലുള്ള ഗീതം. ഇത് രൂപക താളത്തിലാണ് നമ്മൾ പാടുന്നത്. രൂപക താളം നമ്മൾ രണ്ടടി വീശായിട്ടാണ് പിടിക്കുന്നത്. അപ്പോൾ അതിന്റെ സ്വരങ്ങൾ നമുക്കൊന്നുകൂടി നോക്കാം. ആദ്യ ആരോഹണ അവരോഹണം ഒന്നുകൂടി നോക്കാം. സരി മ പ ധ സ സാ ധ പ മ ഗ രി സ സ രി മ പ ധ സ സാ ധ പ മ ഗ രി സ. ഇതിൽ ആരോഹണത്തിൽ സ രി മ പ ധ ഗാന്ധാരല്യ നിഷാദോല്യ. അവരോഹണത്തിൽ സാ ധ പ അവിടെ നിഷാദല്യ മ ഗ രി സ ഗാന്ധാരം വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ആരോഹണത്തിൽ 5 സ്വരവും അവരോഹണത്തിൽ 6 സ്വരവും വരുന്നു. ഇത്തരം രാഗങ്ങളെ ഔഡവ ഷാഡവ രാഗം എന്ന് പറയും. ജന്യരാഗങ്ങൾ കുറേ വിഭാഗങ്ങളുണ്ട്. നമ്മൾ ഓരോന്ന് പഠിക്കുമ്പോൾ അതിന്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഇത് ഒരു ഔഡവ ഷാഡവ രാഗമാണ്. ആരോഹണത്തിൽ 5 സ്വരം, അവരോഹണത്തിൽ 6 സ്വരം. സ്വരസ്ഥാനങ്ങൾ ഷഡ്ജം, ശുദ്ധഋഷഭം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം. അവരോഹണത്തിൽ അന്തര ഗാന്ധാരം കൂടി വരും. ഇതാണ് സ്വരസ്ഥാനങ്ങൾ. നമുക്കതിന്റെ ഗീതത്തിന്റെ സ്വരങ്ങളൊന്ന് ചൊല്ലി നോക്കാം.
മ പ ധ സ സ രി രി സ ധ പ മ പ രെ മ പ ധ മ പ ധ പ മ ഗ രി സ സ രെ മ ഗ രി സ രെ ഗ രി സ രേ മ പ ധ മ പ ധ പ മ ഗ രി സ സ രേ മ ഗ രി സ രേ ഗ രി സ. ഇതാണ് അതിന്റെ സ്വരങ്ങൾ. അപ്പോൾ ഈ ഗീതത്തിന്റെ ആ സ്വരങ്ങളും സാഹിത്യമായിട്ടുള്ളൊരു ഇത് ഫോട്ടോ എടുത്തിട്ട് ഞാൻ ആ കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഇത് എഴുതിയെടുക്കേണ്ട ആൾക്കാർക്ക് അത് എഴുതിയെടുക്കാം. ഈ സ്വരം പാടുന്ന അതേപോലെയാണ് അതിന്റെ സാഹിത്യമുണ്ട്, അത് അതേപോലെ പാടണം. ഇപ്പം മപദസ സരി പാടുന്ന പോലെ ശ്രീഗണനാഥ, അങ്ങനെ അതിന് സാഹിത്യമുണ്ട്. ഇപ്പം സ്വരം നമുക്ക് നല്ലതുപോലെ പഠിഞ്ഞു കഴിഞ്ഞാൽ സാഹിത്യം പാടാൻ എളുപ്പമാണ്. അപ്പം ഇതിന്റെ ആദ്യത്തെ ഒരു രണ്ട് വരി സ്വരം പാടിയിട്ട് അതിന്റെ സാഹിത്യം ഞാൻ പാടി കാണിച്ചു തരാം. മ പ ധ സ സ രി രി സ ധ പ മ പ രേ മ പ ധ മ പ ധ പ മ ഗ രി സ. അതുവരെയുള്ള സാഹിത്യം നോക്കാം. ചില സ്വരത്തിന് സാഹിത്യം ഉണ്ടാവില്ല, ആകാരവും. ശ്രീ ഗണനാഥ സിന്ദൂരവർണ്ണ കരുണ സാഗര കരിവദന. അപ്പൊ മാ പ ധ സ സ രി രി സ ധ പ മ പ രേ മ പ ധ മ പ ധ പ മ ഗ രി സ. അതുവരെ ഒന്നുകൂടി ചെല്ലാം സാഹിത്യം. ശ്രീ ഗണനാഥ സിന്ദൂരവർണ്ണ കരുണ സാഗര കരിവദന.
ഇനി സ രെ മ ഗ രി സ രി ഗ രി സ രി മ പ ധ മ പ ധ പ മ ഗ രി സ സ രെ മ ഗ രി സ രെ ഗ രി സ. അതിന്റെ സാഹിത്യം ചെല്ലാം. ലംബോദര ലകുമികര അംബാസുത അമര വിനോദ ലംബോദര ലകുമികര. അപ്പോൾ ഇത് ആദ്യം മുതൽ ചേർത്തിട്ടൊന്ന് ചെല്ലാം. ശ്രീ ഗണനാഥ സിന്ദൂരവർണ്ണ കരുണാസാഗര കരിവദന ലംബോദര ലകുമികര അംബാസുത അമര വിനോദ ലംബോദര ലകുമികര. ഇനി അടുത്തത് സ്വരമൊക്കെ തന്നെയാണ്, സാഹിത്യം മാറും. ഇതേപോലെ തന്നെ പാടേണ്ടത്. സിദ്ധചാരണ ഗണസേവിത സിദ്ധിവിനായക തേ നമോ നമോ. സിദ്ധചാരണ ഗണസേവിത സിദ്ധിവിനായക തേ നമോ നമോ ലംബോദര ലകുമികര അംബാസുത അമര വിനോദ ലംബോദര ലകുമികര. അടുത്തതും സാഹിത്യം മാറും, സ്വരം തന്നെ. സകല വിദ്യ ആദിപൂജിത സർവോത്തമ തേ നമോ നമോ ലംബോദര ലകുമികര അംബാസുത അമര വിനോദ ലംബോദര ലകുമികര. സ്വരമൊക്കെ ഒന്ന് തന്നെയാണ്, സാഹിത്യം മാത്രം മാറും. അപ്പൊ ഇതൊന്നും കൂടി അന്ന് ആദ്യം മുതൽ ഫുള്ളൊന്ന് പാടാം, നോക്കിക്കോളൂ. ശ്രീ ഗണനാഥ സിന്ദൂരവർണ്ണ കരുണാസാഗര കരിവദന ലംബോദര ലകുമികര അംബാസുത അമര വിനോദ ലംബോദര ലകുമികര സിദ്ധചാരണ ഗണസേവിത സിദ്ധി വിനായക തേ നമോ നമോ ലംബോദര ലകുമികര അംബാസുത അമര വിനോദ ലംബോദര ലകുമികര സകല വിദ്യ ആദിപൂജിത സർവോത്തമ തേ നമോ നമോ ലംബോദര ലകുമികര അംബാസുത അമര വിനോദ ലംബോദര ലകുമികര. ഇതാണ് ഈ ഗീതം. അപ്പം അടുത്ത ക്ലാസ്സിൽ പുതിയൊരു ഗീതമായിട്ട് വീണ്ടും കാണാം. എല്ലാവരും കേൾക്കുക, അഭിപ്രായങ്ങൾ പറയുക, സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.